ഒരു പുതിയ കാർ തിരഞ്ഞെടുക്കുമ്പോൾ തീരുമാനിക്കേണ്ട പ്രധാന കാര്യങ്ങളിലൊന്ന് അത് ഏത് നിറത്തിലായിരിക്കണമെന്നതാണ്. ഹാച്ച് ബാക്കോ സെഡാനോ എസ് യു വിയോ കാറുകൾ ഏതുമാകട്ടെ, വെള്ള നിറത്തിലുള്ള കാറുകളോട് ഭൂരിപക്ഷം പേർക്കും പ്രത്യേക താൽപ്പര്യമുണ്ട്. ഇന്ത്യൻ റോഡുകളിൽ നിങ്ങൾ കാണുന്ന ഏറ്റവും സാധാരണയായ നിറം വെള്ളയാണെന്ന് നിങ്ങൾ മിക്കവരും സമ്മതിക്കും. ഭംഗിയും റീസെയിൽ മൂല്യവുമൊക്കെയാവാം ഈ താൽപ്പര്യത്തിന് പിന്നിൽ. ഒരു വെള്ളക്കാർ വാങ്ങുന്നത് മൂല്യവത്താണോ? എന്നാൽ വെള്ള നിറത്തിലുള്ള കാറുകൾക്ക് ചില ദോഷവശങ്ങളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. എളുപ്പത്തിൽ വൃത്തിഹീനമാകും. വെള്ളയും ചെളിയും അത് ഒത്തുപോകില്ലെന്നത് നഗ്നസത്യമാണ്. വൃത്തിയായി സൂക്ഷിച്ചാൽ വെള്ളക്കാറുകളെ കടത്തിവെട്ടാൻ മറ്റൊരു നിറത്തിനും സാധിക്കില്ലെങ്കിലും പൊടിപടലങ്ങൾ ഉയരുന്ന ഇന്ത്യൻ നിരത്തിൽ വെള്ളക്കാറുകൾക്ക് എത്രമാത്രം ഭംഗിയായി നിലകൊള്ളാൻ സാധിക്കുമെന്നത് സംശയമാണ്. വെള്ളക്കാറുകളെ പ്രതിദിനം കഴുകേണ്ടതും അനിവാര്യമാണ്. നിരത്ത് നിറയുന്ന വെള്ളക്കാറുകൾ. വെള്ള നിറം കാറുകൾക്ക് പ്രത്യേക ഭംഗി നൽകുമെന്നതിനാൽ വെള്ളക്കാറുകളുടെ പ്രചാരണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റീസെയിൽ വാല്യൂ പിന്നെ കിട്ടണമെന്നുമില്ല, വേറിട്ട് നിൽക്കില്ല. ടാക്സി കാറുകളും സർക്കാർ കാറുകളും സ്വകാര്യ കാറുകളും എല്ലാം വെള്ള നിറത്തിലാണ് മിക്കപ്പോഴും കാണപ്പെടുന്നത്. അതിനാൽ വെള്ള നിറത്തിലുള്ള നിങ്ങളുടെ കാറിന് ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ സാധിക്കുമോ എന്നതും സംശയമാണ്. വെള്ളയിൽ തന്നെ ഇന്ന് പലവിധ വെള്ളകളുണ്ട്. ഇതിൽ ഏത് നിറം തിരഞ്ഞെടുക്കണമെന്ന സംശയവും ഇന്ന് പലർക്കുമുണ്ട്. വെള്ള നിറത്തിലുള്ള കാറുകളെ വൃത്തിയായി സൂക്ഷിക്കുക ശ്രമകരമായതിനാൽ പേൾസെന്റ്, മെറ്റാലിക് വൈറ്റ് പോലുള്ള നിറഭേദങ്ങൾ പ്രശ്നപരിഹാരമായി എത്തുന്നുണ്ട്. പക്ഷേ ഇവയ്ക്ക് മെയിന്റനൻസ് ചെലവും കൂടും. News desk Youtalk.